Hello, welcome back to the heaven of storyteller. It's me Sona. അപ്പം നമുക്ക് കഥയിലോട്ട് പോകാം. വിവാഹം തുടരുന്നു. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഋഷിയുടെയും വാമിയുടെയും പ്രണയം അത്ര മനോഹരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും ഋഷി വാമിയെ തന്റെ പ്രണയത്തിൽ കൂടെ തളർത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകവെ ഒരു ദിവസം, അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ജോലിയെല്ലാം തീർത്ത് കുളി കഴിഞ്ഞിറങ്ങി വരുന്ന വാമി പുഞ്ചിരിയോടെ ബെഡിൽ കാത്തിരിക്കുന്ന ഋഷിയെ കണ്ടതും വശ്യമായി ചിരിച്ചുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്നു ഒപ്പം തന്നെ മുടി കോതിക്കൊണ്ട് കണ്ണാടിയിൽ കൂടി ഋഷിയെ മൊത്തത്തിലൊന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, എങ്ങോട്ട് പോകാൻ റെഡിയായിരിക്കുകയാണ്? അവൾ സംശയമായി ചോദിച്ചു. അതിന് ഒന്നും മിണ്ടാതെ ഋഷി വാമിയെ തന്നെ നോക്കിയിരുന്നു. ആ നോട്ടത്തിൽ വാമി ഒന്ന് സ്റ്റക്കായി. എന്നിരുന്നാലും ചിരിയോടെ അവൾ പതിയെ അവൻ അരികിലേക്ക് ചെന്നു. അവന്റെ മടിയിൽ ചെന്നിരുന്നുകൊണ്ട്, എന്താ ഋഷിയായിട്ടൊരു കള്ളലക്ഷണം ആ? അതിന് കുറുമ്പ് നിറഞ്ഞ ചിരിയോടെ അപ്പോഴും അവളെ കണ്ണെടുക്കാതെ നോക്കുകയായിരുന്നു ഋഷി. ഒപ്പം അവൻ അവളുടെ കവിളിൽ കിടക്കുന്ന മുടിയെ പതിയെ മാറ്റിക്കൊണ്ട്, കള്ളലക്ഷണം ഈ ഋഷിയിൽ കടന്നു വന്നത് എൻ്റെ ഉള്ളിൽ നീ വന്നപ്പോഴാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ നിന്നെ കാണുമ്പോൾ കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട്, സ്വന്തം ആക്കാൻ തോന്നുന്നുണ്ട്. ഋഷിയുടെ വാക്കുകൾ അത്ര മൃദുലമായിരുന്നു, അത്രമേൽ പ്രണയം നിറഞ്ഞിരുന്നു. വാമി വല്ലാത്തൊരു പിടച്ചിലൂടെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. ഋഷിയുടെ ചുണ്ടുകളിൽ ചെറിയൊരു പുഞ്ചിരി നിറഞ്ഞു. കാരണം അവന്റെ കണ്ണുകൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതിലേറെ വാമി അവനെ ആഗ്രഹിക്കുന്നു എന്ന് ഋഷിയേക്കാൾ മറ്റാർക്കാണ് മനസ്സിലാകുന്നത്? ഋഷി പതിയെ തന്റെ കൈവിരലുകളാൽ വാമിയുടെ മുഖത്തുകൂടെ തലോടിക്കൊണ്ടിരുന്നു. എന്നിട്ട് അവൻ തന്റെ കൈകളാൽ അവളുടെ വയറ്റിലൂടെ ഒന്നുകൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിപ്പിച്ചിട്ട്, ഞാൻ ഒരിടം വരെ പോവുകയാണ്. എവിടേക്ക്? അവൾ പെട്ടെന്ന് ചോദിച്ചു. It's surprise. ഹേ? വാമി മനസ്സിലാകാത്തതുപോലെ അവനെ നോക്കി. ഋഷി തുടർന്നു, വൈകിട്ട് ആദിക്കൊപ്പം വരണം. അവൻ കൊണ്ടുവരും നിന്നെ. അവിടെ കാത്തിരിക്കും ഞാൻ. വരണം, വരില്ലേ? അവൾ പതിയെ തലയാട്ടിക്കൊണ്ട് തന്റെ സമ്മതം അറിയിച്ചു. ഋഷി പതിയെ അവളെ തന്നിൽ നിന്നും അടർത്തിയിട്ട് നെറ്റിയിൽ തന്റെ ചുണ്ടുകൾ പതിപ്പിച്ച് അവളിൽ നിന്നും അകന്നു മാറി.
എന്നിട്ട് കൈകളിലായി അവൻ സൂക്ഷിച്ചു വെച്ച ആ പെട്ടി അവൾക്ക് കയ്യിലേക്ക് കൊടുത്തതിന് ശേഷം ചിരിയോട് പറഞ്ഞു, വൈകിട്ട് വരുമ്പോൾ ഇതാണ് നീ ഇട്ടിട്ട് വരാൻ, ഞാൻ കാത്തിരിക്കും. അത്രയും പറഞ്ഞ് ഋഷി അവളുടെ നെറുകിൽ ഒരു ചുംബനം നൽകി കടന്നു പോകുമ്പോൾ വാമിയുടെ കണ്ണുകൾ അത്ഭുതത്തിൽ വിടർന്നു. ഇതുവരെ താൻ കണ്ട രീതിയിലുള്ള പ്രണയമായിരുന്നില്ല അവന്റെ കണ്ണുകളിൽ. തനിക്ക് വേണ്ടി എന്തോ ഒന്ന് അവൻ കാത്തുവച്ചിട്ടുണ്ട് എന്ന് ആ കണ്ണുകൾ അവളോട് പറയുന്നുണ്ടായിരുന്നു. ഒപ്പം അതവൻ എത്രമേൽ പ്രിയപ്പെട്ടതാണ് എന്ന്. അത് ചിന്തിച്ചുകൊണ്ട് തന്നെ വാമി കയ്യിലുള്ള ബോക്സ് തുറന്നു നോക്കി. അത് തുറന്നു നോക്കിയതും സന്തോഷവും അത്ഭുതവും കൊണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. റെഡ് ഒരു പട്ടുസാരിയായിരുന്നു അവൾക്ക് വേണ്ടി, ഒപ്പം തന്നെ അണിയാനുള്ള ആഭരണങ്ങളും. സന്തോഷത്തോടെ അതെല്ലാം നോക്കി നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾ അതിൽ ഒളിപ്പിച്ചു വെച്ച ഒരു കുറിപ്പിൽ പതിഞ്ഞു. അതെങ്ങനെയായിരുന്നു? I am waiting for you. ആ സമ്മാനങ്ങളും അതിലെ വാക്കുകളും കാണുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു സോറി അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറയുന്നുണ്ടായിരുന്നു. തൻ്റെ തൻ്റെ പ്രണയം അവളുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. സമയം കടന്നുപോയി. ഇപ്പൊ സമയം ഏതാണ്ട് ആറരയാകുന്നു. കുളി കഴിഞ്ഞു വന്ന് ക്ലോക്കിലേക്ക് നോക്കുന്തോറും ഒരു വെപ്രാളവും പരവേശവും വാമിയിൽ നിറയുന്നുണ്ടായിരുന്നു. എന്താണ് ആ സർപ്രൈസ് എന്ന പോലെ. അതുകൊണ്ട് തന്നെ അവൾ കുറച്ച് സമയം എടുത്ത് തന്നെ തയ്യാറായി. എന്നിട്ട് കണ്ണാടിയിലൊന്ന് സ്വയം നോക്കി. കണ്ണാടിയിലുള്ള തന്റെ പ്രതിബിംബം കാണുന്തോറും നാണത്തിൽ കൊള്ളുന്ന പുഞ്ചിരി അവളിൽ നിറഞ്ഞു. അത്രമേൽ സുന്ദരിയായിരുന്നു വാമി ആ സാരി. അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ തന്നെ ഡോർ ബെല്ല് കേട്ടു. അത് ആദിയാണെന്നും തന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് എന്നും അറിയാവുന്നതിനാൽ വാമി വേഗം ഇറങ്ങി. ആദിയുടെ കൂടെ പോകും കാറിൽ പോകുമ്പോൾ അവനും അവൾ നല്ല സുന്ദരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞതും വാമിക്ക് വേഗം ഋഷിക്കരികിലെത്താൻ ധൃതി കൂടുന്നത് അവൾക്കറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും ആദി ബാംഗ്ലൂർ തന്നെ വലിയൊരു ഓഡിറ്റോറിയത്തിന് മുന്നിലാണ് കാർ കൊണ്ട് നിർത്തിയത്. ഇവിടെ എന്തിനാണ് വന്നത് എന്ന് അവനോട് ചോദിക്കാനായി ആഗ്രഹിച്ചുവെങ്കിലും തൻ്റെ ആഗ്രഹം അവൾ ഉള്ളിൽ ഒതുക്കി. എന്നിട്ട് കാർ ഒതുക്കിയിട്ട് ഇറങ്ങുന്ന ആദിക്കൊപ്പം അവളും ഇറങ്ങി. ഓഡിറ്റോറിയത്തിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ വാമി കണ്ടത് രാഘവിനെയായിരുന്നു. അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന വാമിക്കരികിലേക്ക് ചിരിയോടെ അവൻ വന്നെത്തി. എന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്തു പറ്റി? എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇല്ല എന്ന പോലെ അവൾ തലയാട്ടി. അതിന് ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും ആദി എന്തോ കണ്ണ് കാണിച്ചു.
അത് മനസ്സിലായ രാഘവ് വാമിയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. അകത്ത് നിറയെ ഇരുട്ടായിരുന്നു. എന്തുകൊണ്ടോ വാമിയുടെ നെഞ്ചു വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ അവന്റെ കൈകളിൽ മുറുകെ പിടിച്ച് ഇരുളിലേക്ക് നോക്കി. പെട്ടെന്നാണ് അകത്ത് നിറയെ വെളിച്ചം നിറഞ്ഞത്. വാമി ഞെട്ടലോടെ ചുറ്റും നോക്കി. ആ ഹാളിൽ നിറയെ ചെയറുകളും ഒപ്പം ആളുകളും ഉണ്ടായിരുന്നു. അതിൽ പല മുഖങ്ങളും വാമിക്ക് പരിചയമുള്ളതായിരുന്നു. എന്നാൽ ആ ടെൻഷനിൽ അവൾക്ക് ആരെയും മനസ്സിലാകുന്നില്ലായിരുന്നു. അപ്പോഴേക്കും രാഘവ് അവളെ ആദ്യ നിരയിലുള്ള ചെയറിലിരുത്തി. അപ്പുറത്തും ഇപ്പുറത്തും രാഘവും ആദിയും ഇരുന്നു. പെട്ടെന്ന് അവിടെയുള്ള ലൈറ്റുകൾ അണഞ്ഞു. ഒപ്പം സ്റ്റേജിന് നടുക്കായി ലൈറ്റുകൾ ഓണായി. ആ വെളിച്ചത്തിനുള്ളിൽ കയ്യിൽ ഒരു ഗിറ്റാറുമായി ഋഷി ഇരിപ്പുണ്ടായിരുന്നു. വാമി ഞെട്ടിപ്പോയി. രണ്ടു വർഷങ്ങൾക്ക് ശേഷം കയ്യിൽ ഗിറ്റാറുമായിരിക്കുന്ന ഋഷി, ഒപ്പം പുറകിൽ അവന്റെ മുഴുവൻ ടീം, അവന്റെ ബാൻഡ്. വിങ്ങലോടെ അവൾ കണ്ണു തുറന്നു കണ്ടു ഋഷിയുടെ ഡ്രീം വർക്ക്. അന്ന് വിവാഹത്തിന് തലേ ദിവസം ഈ പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടി അത്രയും സന്തോഷത്തിൽ നിന്ന ഋഷിയെ അതിൽ നിന്നകറ്റിയത് താനായിരുന്നു. തന്റെ കഴുത്തിൽ ഏട്ടൻ ചാർത്തിയ താലിയായിരുന്നു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കരയുന്ന വാമിയുടെ കണ്ണിൽ നോക്കി അവൻ പാടിത്തുടങ്ങി. അത്രമേൽ മധുരമായി അവൻ സ്വയം കമ്പോസ് ചെയ്ത സോങ്. ആ പാട്ടിൽ നിന്നും അവന്റെ കഴിവ് എടുത്തു കാണാൻ കാണിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അവരുടെ മ്യൂസിക് ആൽബം ലോഞ്ചിങ് ആയിരുന്നു അവിടെ. ആ പാട്ട് കേട്ടുകൊണ്ട് വാമി അവനെ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതിനാൽ ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ ശരിക്കും അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. കാരണം അവളുടെ ഉള്ളിൽ ആ നിമിഷങ്ങളായിരുന്നു. തൻ്റെ സ്വപ്നങ്ങളെല്ലാം വേണ്ട എന്ന് വെച്ച് തന്നിൽ നിന്നും തൻ്റെ ജീവിതത്തിൽ നിന്നും തൻ്റെ കുടുംബത്തിൽ നിന്നും ഋഷി ഒളിച്ചോടിയ ആ നിമിഷം. കുറച്ച് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വാമിയുടെയും ഋഷിയുടെയും ജീവിതത്തിൽ അവർ ഏറ്റവും കൂടുതൽ വേദനിച്ച ആ ദിവസത്തിലേക്ക്, ആ രാത്രിയിലേക്ക്. ഋഷിയുടെ പെരുമാറ്റത്തിലും അവൻ്റെ ഭാവമാറ്റത്തിലും ഭയന്ന് അവനെ ഒന്ന് നോക്കാൻ കഴിയാതെ വാമി ആ വിവാഹ വേഷത്തിൽ നിലകൊണ്ടു. അവൾക്ക് ചുറ്റും എന്തൊക്കെയോ ശബ്ദങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വാമി കേൾക്കുന്നില്ല എന്ന് അവളുടെ കണ്ണുകൾ അവനിൽ മാത്രമായിരുന്നു. മോനെ, നീ എന്തൊക്കെയാണ് പറയുന്നത്? വാമി ഇപ്പോൾ നിന്റെ ഭാര്യയാണ്, നിന്റെ ജീവിതമാണ്. ദേവി പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ ദേഷ്യത്തോടെ ഋഷി, അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ അമ്മേ? നിങ്ങളെല്ലാവരും തീരുമാനിച്ച കാര്യങ്ങളിൽ ഞാൻ എന്തിനു വേണ്ടിയാണ് എൻ്റെ ജീവിതം വേണ്ട എന്ന് വെക്കുന്നത്? മോനെ, ദേവി കണ്ണീരോടെ വിളിച്ചു. ഞാൻ പോവുകയാണ് എല്ലാത്തിൽ നിന്നും. ഞാൻ കാരണം എനിക്ക്. ഋഷി പറയാനാകാതെ കരഞ്ഞുപോയി.
എന്നിട്ട് അകത്തേക്ക് പോയി. തിരികെ തൻ്റെ സാധനങ്ങളായി പുറത്തേക്ക് പോകുമ്പോൾ അവനറിയാതെ പോലും അവളെ നോക്കിയില്ല. പെട്ടെന്നാണ് അവിടെ കയ്യടികൾ ഉയർന്നത്. വാമി ചുറ്റും നോക്കി. എല്ലാവരും സന്തോഷത്തിൽ അവൻ്റെ പേര് വിളിക്കുന്നുണ്ടായിരുന്നു. ആ നിമിഷങ്ങൾ അവൾക്കവൻ്റെ പാട്ടുകൾ കേൾക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. വേദനകൾക്കും കണ്ണീരുകൾക്കും ഓർമ്മകൾക്കും മാത്രമായിരുന്നു ആ നിമിഷങ്ങളിൽ അവളുടെ ഉള്ളിൽ സ്ഥാനമുണ്ടായിരുന്നത്. പാട്ടുപാടി സ്റ്റേജിൽ നിന്നിറങ്ങി വരുന്ന ഋഷിയെ തന്നെ നോക്കി വാമി നിന്നു. വാക്കുകളില്ലാതെ അവൾ നിന്നു. അവൾക്ക് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കാൻ തോന്നി, പൊട്ടിക്കരയാൻ തോന്നി. അതുപോലെ തന്നെ വാമി ചെയ്യുകയും ചെയ്തു. അവളുടെ ഉള്ളു മനസ്സിലായതിനാൽ തന്നെ ഋഷി ആദിയെയും രാഘവനെയും കണ്ണുകൾ കാണിച്ച് ഇവിടെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന്. അവർക്ക് അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായതിനാൽ അവർ തലയാട്ടുകയും ചെയ്തു. അതിനാൽ തന്നെ മറ്റൊന്നും ചിന്തിക്കാതെ അവളെ നെഞ്ചോട് ചേർത്ത് ഋഷി വേഗം അവിടെ നിന്നും പോയി. കാർ ഓടിക്കുമ്പോഴെല്ലാം ഋഷിയുടെ കണ്ണുകൾ വാമിയിലായിരുന്നു. നിർജീവമായിരുന്ന അവളുടെ കണ്ണുകൾ ഋഷിയെ തകർത്തു. അതിനാൽ തന്നെ അവൻ അവളുമായി വേഗം ഫ്ലാറ്റിൽ എത്താൻ എത്താൻ വേണ്ടി ശ്രമിച്ചു. ഫ്ലാറ്റിലെത്തിയ ഉടനെ അവൻ വേഗം അവളെ അകത്തേക്ക് വാമിയുമായി കയറി. എന്നിട്ട് സോഫയിൽ അവളെ ഇരുത്തി. ഒപ്പം കുടിക്കാനായി വെള്ളം കൊടുത്തുകൊണ്ട് അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന ഋഷി അവളോട് ചോദിച്ചു, എന്തു പറ്റി വാമി? കരയുകയായിരുന്നു വാമി. അവൾ കണ്ണീരോടെ തനിക്ക് മുന്നിലിരിക്കുന്ന ഋഷിയെ നോക്കി ചോദിച്ചു, ഇപ്പോ എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി പാടിത്തരൂ? എപ്പോഴും എനിക്കായി പാടുന്ന പാട്ട് എനിക്ക് എനിക്ക് വേണ്ടി മാത്രം. പറഞ്ഞു തീർന്നത് വാമി പൊട്ടിക്കരഞ്ഞുപോയി. ഋഷി അവളെ നോക്കിയിരുന്നു കുറച്ച് നിമിഷം. എന്നിട്ട് പോയി തൻ്റെ ഗിറ്റാർ എടുത്തു വെച്ച് പാടാൻ തുടങ്ങി. ഇങ്ങനെ: നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവൾ, ഏകന്തപസ്വിനി ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം. അത്രമേൽ മധുരമായി, അത്രമേൽ പ്രണയമായി അവൻ പാടി അവൻ്റെ പാതിക്ക് വേണ്ടി. തുടരുന്നു. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ. ഒരു ഭാഗത്തോടു കൂടെ വിവാഹം എന്ന സ്റ്റോറി കംപ്ലീറ്റ് ആവുകയാണ്. അപ്പൊ കാത്തിരിക്കാം അടുത്ത ഭാഗത്തിനായി. തുടരുന്നു.